ഇല്ല, പേടിക്കണ്ട ഇല്ല, അതൊക്കെ ഈസിയാ. ഇല്ല ഇല്ല, പേടിക്കല്ലേട്ടാ. Friend.
Nice to meet you. നിങ്ങൾ രണ്ടാളും വന്നിട്ടുള്ളൂ.
നിങ്ങളെങ്ങനെ വന്നേ?
കല്ലായി റെഡിയല്ലേ?
നമ്മളുടെ ഈ റൈഡ് അടിക്കാൻ പോവാണ്. എന്തായാലും വെർത്തായില്ലേ?
പിന്നെ.
இன்று வந்ததும் அதே நிலா, என்றும் உள்ளது ஒரே நிலா, இருவர் கண்ணுக்கும் ஒரே நிலா.
സോ ഗൈസ്, നമ്മുടെ ട്രെയിനും കാര്യങ്ങളും വന്നിട്ടുണ്ട്. എല്ലാവരും ഇതാ ട്രെയിൻ കയറാൻ പോവാണ് എറണാകുളത്തേക്ക്. നമ്മളെ വണ്ടർലയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളുടെ എറണാകുളം എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഇറങ്ങുകയാണ്. ഓക്കെ, ചാടി ഇറങ്ങട്ടെ. ഇനി എല്ലാവരും ചാടണ കാണാം. ചാടണ ചാടണ. ആ ആ വാക്സ് എടുത്ത് ചാടൂ. ഓ my God, അത്രയേ ഉള്ളൂ.
നമ്മളെല്ലാരും ഇവിടെ ഇറങ്ങി. ഞാന്, ലാംബോ, ഓ ഇതാ നമ്മളെ വാക്സ് ഇറങ്ങി. പിന്നെ ഇതാ
സോ ഗൈസ്, നമ്മളങ്ങനെ മെട്രോയിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, സോ ഇനി നമുക്ക് നൈസായിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കാണാം. അല്ല, ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ഇനി കാണാം. എല്ലാവരും മെട്രോയിൽ കയറാൻ പോകണം. ഓക്കെ, അത്ര അത്ര
ഓടിക്കേറട്ടെ.
അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ തന്നെ പേടി. അപ്പൊ ഗൈസ്, നമ്മൾ മെട്രോയിലാണ് ഇനി പോകണത്. കുബൂസേ, എന്താ പറയല്ലേ?
ഒന്നും പറയാനില്ല, വിഷയം നമ്മൾ സ്റ്റെപ്പ്, നമ്മൾ നിൽക്കുന്ന സ്റ്റെപ്പ് ഓടുന്നു.
അതെ അതെ, നമ്മൾ നിൽക്കുന്നു, സ്റ്റെപ്പ് ഓടുന്നു.
ഫുള്ളാട്ട പരിപാടി.
ഗൈസ്, നമുക്ക് അത്രയുള്ളൂ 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 അത്രയുള്ളൂ. സോ ഗൈസ്, നമ്മളത് അങ്ങനെ മെട്രോ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിന് ശേഷം നമ്മൾ നേരെ മെട്രോ കയറി നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് വേറൊരു പ്രമുഖ യൂട്യൂബർ വരുന്നുണ്ട്. പ്രമുഖ യൂട്യൂബറിനെ നമ്മൾ പിക്ക് ചെയ്യും. ഒന്നല്ല, രണ്ട് പ്രമുഖ യൂട്യൂബേഴ്സിനെ നമ്മൾ പിക്ക് ചെയ്യാൻ പോകണം. എന്നിട്ട് നമ്മൾ നേരെ വണ്ടറിലോട്ട്. ഓക്കെ, സോ ഗൈസ്, നമ്മൾ പ്രമുഖ യൂട്യൂബറിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രമുഖ യൂട്യൂബർ ആരാന്ന് കാണാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ടിരുന്ന് കാണുക. ഏ ഗൈസ്, സ്റ്റാർക്കിനെ കണ്ടെത്തി. Stark bro, hello bro,
ഇതാണ് ഒരു 100 Metre വരാൻ ഇത്ര താമസം.
hello.
ഇത് എത്ര പോരാ 100 മീറ്റർ ഒന്നും അല്ല, പോടാ.
ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങേ.
ഇത് എത്ര ഉണ്ട് Lambo?
ഹലോ. ആ, നമ്മൾ അങ്ങോട്ട് പോയി നടന്നണ്ട. പേരെന്തായിരുന്നു?
Srikanth.
Srikanth friend.
Nice to meet you. നിങ്ങൾ രണ്ടാളും വന്നിട്ടുള്ളൂ.
നിങ്ങളെങ്ങനെ വന്നേ?
ട്രെയിനിന്.
അതല്ല, അവിടുന്ന് എങ്ങനെ വന്നേ?
ഒന്ന് ട്രെയിൻ വന്നു.
അതാ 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 ഞാൻ പറഞ്ഞില്ലേ ബാക്കിൽ സ്റ്റിക്കർ ഉണ്ടെന്ന്. എല്ലാ വ്ളോഗിലും കാണാം. അങ്ങനെ guys നമ്മൾ പ്രമുഖ യൂട്യൂബറിനെ കണ്ടെത്തിയിരിക്കുന്നു.
എനിക്കിനി ലൊക്കേഷൻ അറിയണ്ടേ? നേരെ നടന്നു വന്നാ മതി, മെട്രോ ഇറങ്ങിയിട്ട്. ആ തൊട്ടടുത്താണ്. ഇവിടുന്ന് കുറച്ച് 100 മീറ്റർ നടക്കാനുണ്ട്. അതാ ആ 100 മീറ്റർ ഉള്ളൂ.
നമ്മളെ എല്ലാ യൂട്യൂബ്
ഓക്കെ,
Guys, അങ്ങനെ ഫൈനൽ നമ്മൾ സ്റ്റാർക്കിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ അവസാനം നമ്മൾ ഇനി വേറൊരു യൂട്യൂബർ കൂടി വരാണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, അടുത്ത യൂട്യൂബറിനെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതാ 17 ഉണ്ടേ.
ഇത് വീട് എടുത്ത ചേട്ടോ.
ആ ഇതെടുക്കാം ഇതെടുക്കാം. അപ്പോൾ ഐഫോൺ പറഞ്ഞ എന്താ?
ഹലോ,
അപ്പോൾ ഐഫോണ ബെറ്റർ എന്നാണോ? ആ ആ പിടിച്ചാ പിടിച്ചാ, അത് കിട്ടിയേ അത് കിട്ടിയേ കിട്ടിയേ കിട്ടിയേ. ആ ആ ആ ഇതേ ആ അത് മെൻഷൻ അടിയേ മെൻഷൻ അടിയേ, എല്ലാവരും മെൻഷൻ അടിയേ, എല്ലാവരും മെൻഷൻ അടിയേ, തൂക്കിയേ തൂക്കിയേ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു. ഡ്രൈവർ കൊള്ളത്തില്ലായിരുന്നു.
ഡ്രൈവർ വെള്ളത്തല്ലായിരുന്നു.
ഭയങ്കര കട്ടറിലിട്ട്
എന്നാലും ഒരു ബാഗ് പോലും എടുക്കാതെ കേട്ടോ വന്നിട്ടില്ല അത് പുള്ളിലോട്ട് ചാടാൻ. അതാണ് എനിക്ക് മനസ്സിലാത്തത്.
പുറത്തരുള്ളൂ.
അല്ലാ ജോസം
അത്
സത്യം.
കമ്പടിച്ചു.
നമുക്ക് പേടിയില്ല. ഞാൻ പൊക്കണമെങ്കിൽ പൊക്കിക്കോ താഴെ പറഞ്ഞിട്ടേ പോവുള്ളൂ.
ഞാനും തന്നെ.
കല്ലെടുത്ത് വെച്ചേക്കുന്ന ഇത് മാക്സ്.
നമ്മൾ ആരെന്നാലും കല്ല് പോലെ നിക്കണം.
സത്യം സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടുകാരടുത്ത് പറയാതെ ഇറങ്ങിയെന്ന് അറിയോ?
ഓക്കെ,
വീട്ടുകാർ ഉറങ്ങുന്നത് ഞാൻ അറിയാൻ ഇറങ്ങുന്നത്. ഞാൻ എന്നിട്ട് നൈസായിട്ട് ചോദിച്ചിട്ട് നിങ്ങളുടെ മകനെ കാണാനില്ല എന്ന് പറഞ്ഞു.
ആരോ ഒരാള് കോഴിക്കോടാ.
അങ്ങനെ അവൻ കൂട്ടുകാരായിട്ട് വണ്ടർലായി പോയിട്ട് അത്ര കൊച്ചു മിനിറ്റ് അല്ലേ ഏറിപ്പോയ ഒരു വണ്ടാ.
കുഴപ്പമില്ല, വ്ളോഗിന്റെ ലിങ്ക് സെൻഡ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. പക്ഷേ വൺ ടാപ്പിനേക്കാളും മെമ്മറീസ് കിട്ടുമല്ലോ അല്ലേ?
ഓ പിന്നെ പാടുപോലെ ഒരു മെമ്മറി ഉണ്ട്.
അതെ അതെ
നടപ്പുറത്ത് നിന്ന്.
അതെ, ഇനി രണ്ട് വള കൂടെ ഉണ്ട്, അപ്പൊ എത്തും നമ്മള്.
അതെ അതെ.
അതെ അതെ.
ആ ഇവിടുത്തെ കഴിഞ്ഞിട്ട് നമ്മൾ അടിക്ക് ഇറങ്ങണെങ്കിലോ?
ഇല്ല ഇല്ല, താഴെ പാർക്കിംഗ് ഉണ്ടല്ലോ അപ്പുറത്ത്.
എൻ്റെ മോനെ കേസ്, അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം ഇതാ വണ്ടറിലോട്ട് എത്തിയിട്ടുണ്ട്.
അല്ലേ അണ്ണാ?
ഓക്കെ, ടീമൊക്കെ ഉണ്ടല്ലോ.
സ്കൂളോ?
ഇതെന്തൊരു സ്കൂൾ റിയൽ മാൻഡ്രിഡ്.
സോ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ ഈ വണ്ടറിലോട്ട് വരുന്ന. മിക്ക ആൾക്കാരും ഇതിൽ ഫസ്റ്റ് ടൈമാണ്, പിന്നെ പണ്ട് വന്നവരൊക്കെ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് കണ്ടോക്കാം. അപ്പോൾ നമ്മൾ ഇറങ്ങട്ടെ കേട്ടോ.
നമുക്ക് പോവാം വാ.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടറിലും കാര്യം കയറിയിട്ടുണ്ട്. ബാ ബാ ബാ, നമ്മളെല്ലാവരും ഇതാ നടന്ന് അങ്ങോട്ട് കയറുകയാണ് ചെയ്യണത്. കാരണം നമുക്ക് ഇവിടെ ഫസ്റ്റ് ടൈമാണ് എല്ലാവരും കേട്ടോ. അതുകൊണ്ട് എവിടേക്ക് പോകണമെന്നൊന്നും അറിയില്ല, നമ്മളിങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കുക. കാരണം വണ്ടറിലൊരു വലിയ സ്ഥലമാണ് കണ്ടോ, എല്ലാവരും കാണിക്ക് ഓടി നോക്ക് എല്ലാവരും.
എന്നാ നീ ഓടിക്കോ.
അപ്പൊ
എല്ലാരും
നമുക്കൊരു പേടിയില്ലേ? ആ നമുക്കൊരു പേടിയില്ലേ?
ആർക്ക് ഓക്കെ അല്ലേ?
പറ പറ, എന്ത് പേടി?
നമ്മക്ക് പേടിയൊന്നുമില്ല. ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം, മറ്റേ കറണ്ട് വരണൊക്കെ എടുക്കണ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
കല്ലായി കല്ലായി റെഡിയല്ലേ?
സോ ഗൈസ്, നമ്മൾ ഈ റൈഡ് അടിക്കാൻ പോവാട്ടോ, ഈ റൈഡ്.
നീലക്കുയിലാവിലെ ട്രൗസർ പൊക്കുമ്പോ എടുക്കല്ലേ.
അപ്പൊ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം.
ആ
ഓക്കെ,
ഇങ്ങോട്ട് തിരിടാ, ഇവിടെ തിരിടാ, എല്ലാരും ഈ സൈഡ് തിരി.
ചാവൂടാ നീയൊക്കെ, നോക്കിയോ.
Set set set. അടിപൊളി. നമ്മളൊക്കെ ഇങ്ങനെ ചില്ലായിട്ടാ പോകുന്നത്. നമ്മളിങ്ങനെ പോണ ടൈമിൽ ഇങ്ങനെ. സോ ഗൈസ്, അങ്ങനെ നമ്മളിതാ രണ്ട് മെയിൻ റൈഡ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ എല്ലാരും. ഇനി ഇത് അടുത്തത് നമ്മള്, ഓ ഇത് കൊള്ളാം, വലുതാ ഗൈസ്. എല്ലാ റൈഡുകളും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഏത് കാരണം ഇപ്പൊ എല്ലാരും വേണമെന്നും പറയുന്നുണ്ട്, കുറെ പേര് വേണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഈ റൈഡാണ്. ഓക്കെ, അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പത്തെ രണ്ട് റൈഡ്?
ഞാനും ലാമ്പ് നമ്മള് മേടിച്ചോ, ഞങ്ങള് കയ്യാ കളിച്ചു.
നമ്മൾ ചില്ലായിരുന്നില്ലേ? നമ്മൾ ചില്ലായിരുന്നു. കാർ ഓടിക്കാം. ഓക്കെ, ബെർലിന് കാർ ഓട്ടണം തന്നെ. നമ്മൾ ഇനി കുറച്ച് ചില്ലാൻ വേണ്ടി പോവാണേ.
ഡ്രൈവിംഗ് ഹെവി ഡ്രൈവിംഗ് ആയിരിക്കും.
അത്രേ ഉള്ളൂ. ഇടിച്ചിട്ടൊക്കെ കേട്ടോ.
അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോ ഒരു വലിപ്പം
ഓ my God,
പോയടാ പോയടാ, കയ്യിന്ന് പോയി.
ഇല്ല പേടിക്കണ്ട, ഇല്ല, അതൊക്കെ ഈസിയാ. ഇല്ല പേടിക്കല്ലേട്ടാ, ചില്ലാവേ.
ഇല്ലല്ല, ചില്ലാണ് ബ്രോ.
Easy peasy bro, ഇക്കുസോ bro,
Lambo easy.
ഈസിയോ ഇല്ല, പേടിക്കണ്ട, ഒന്നുമില്ല.
നമ്മ കയ്യിന്ന് അതൊക്കെ അത്രേ ഉള്ളൂ.
മനസ്സിലായ? ഒന്നുമില്ല.
കജ്ജുന്ന് പോയി പോയി.
തുള്ളു തുള്ളു. ഇതെന്താ നേരെ ഇരിക്കട്ടാ.
സോ ഗൈസ്, അങ്ങനെ നമ്മളിതാ വണ്ടർല ഏകദേശം ഇപ്പോൾ ഒരു 6 മണിക്ക് ആവാനായിട്ടുണ്ട്. ക്ലോസിങ് ഓരോന്നും ചെയ്യുന്നുണ്ട്. വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ എന്താ പറയുക, റൈഡിൽ ഇങ്ങനെ കയറി കയറി ഇങ്ങനെ പോവുകയാണ് എല്ലാവരും. എല്ലാവരും മറ്റേ ഫുഡ് കഴിച്ചിട്ട് മെയിൻ റൈഡിൽ കുറേ കയറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒരുമാതിരി ഡൗൺ ആയിട്ടുണ്ട്. ഓക്കെ, <clears throat> എൻ്റെ സൗണ്ടൊക്കെ പോയി തോന്നുന്നു. അപ്പോൾ ഗൈസ്, ഇനിയെന്താ ആ ചെറുതായിട്ട് ഇനിയും റൈഡൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നൈസായിട്ട് വൈൻഡപ്പ് ചെയ്യണം ഫുഡ് കഴിച്ചതിന് ശേഷം. ബെർലിൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഒരു സംഭവം പറ. ബെർലിൻ ഉണ്ടാ നമ്മൾ വലിച്ചിട്ടാണ് ഒരു മെയിൻ റൈഡിലോട്ട് കൊണ്ടുപോയിട്ടില്ലത് കേട്ടാ. കാരണം എന്താ വെച്ചാൽ പിന്നെ നല്ല പേടിയാണ്. മൂന്നാം ക്ലാസ്സിലാണ്. ആ അന്ന് വന്നിട്ട് എന്തോ ട്രോമയിലൊക്കെ വന്നിക്കണ്, മനസ്സിലായ? അതുകൊണ്ട് വലിയ സംഭവത്തിലൊന്നും കയറുന്നില്ല പയ്യൻ, അതാണ് പ്രശ്നം. എന്തായാലും വെറുത്തായില്ലേ?
പിന്നെ വെറുത്തായില്ലേന്നോ?
ആ അത്രേ ഉള്ളൂ.
ഹാപ്പി.
ഹാപ്പി ആയിട്ടുണ്ട് കൈസൊക്കെ. ഇനി ബുക്കൂസിനോട് ചോദിച്ചോക്കാം.
ഒരു ഇതിട്ടാ, എടാ ഒരു ഇതിട്ടാ ഒരു ഡോൾ എടുത്താ മതി.
ബുക്കൂസേ ബുക്കൂസേ ബുക്കൂസേ, വലിയ ഡോളടിക്കാൻ നോക്കാട്ടോ.
ഒന്നിട്ടാലോ?
ഇവിടെ പൈസ ഇടണോ നമ്മള്?
എടാ 150 ഒന്നിട്ടാ മതി, ഒരു ഡോൾ എടുത്താ.
എത്രയാണ് ബുക്കൂസേ? എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഈ ഒരു ഫ്ലോർ?
ഒന്നും പറയാനില്ല, നല്ല എൻജോയ്മെന്റ് ആയിരുന്നു.
അതെ അതെ, പുതിയ ഒരു ഗസ്റ്റ് സ്റ്റാർക്ക് കൂടി വേണമെങ്കിലേ, സ്റ്റാർക്ക് അക്ഷയ്, നമ്മൾ മാക്സിമം എല്ലാവരും കൊണ്ടാ.
ബെർലിനും പാടെ ഒന്നുകൊണ്ട് പിന്നെ പറയാനില്ല, ചിറിച്ച് ചത്തുക്കണ് എന്റെ മോനെ. സ്റ്റാർക്കും പാടുണ്ടെങ്കിൽ മുത്ത സ്റ്റാർക്കും നല്ല കോമഡി ഫണ്ണി ആയിട്ട് നമ്മളെ കണ്ടപ്പോക്കെ.
ആ അതാ നമ്മൾ മാക്സിമം എല്ലാവരെയും ആഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
സോ സ്റ്റാർക്കും പാടുണ്ടെങ്കിൽ ആ സത്യം എല്ലാരും മെല്ലെ മെല്ലെ ഇങ്ങനെ വലിയ വലിയ ഓരോ സിറ്റുവേഷൻ കാരണാട്ടോ.
പക്ഷേ ആ
അവർക്ക് വരാത്തോണ്ടല്ല,
അതെ അതെ അതെ. എന്തായാലും ഇൻഷാല്ല അടുത്ത ഇതിനേക്കാളും അടിപൊളിയായിട്ട് വേറെ സംഭവങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ.
ഇൻഷാല്ലാ നമ്മളെല്ലാ യൂട്യൂബ് സിനിമയുടെ കൂട്ടിയൊരു
അതെ. ബാക്കി എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വണ്ടർലിന്റെ ഒരു സംഭവം?
സംഭവം ഇവരെ കേറി കഴിഞ്ഞപ്പോ ഇവര് പുറത്തിറങ്ങിയപ്പോ ഓടി ഓടിയാ വരുന്നത്.
ആരും പറയുന്ന അറിഞ്ഞൊരു റൈഡിലും കേറുന്നില്ല എന്ന് പറയണേ.
ഞാൻ കേറിയിട്ടില്ല.
ആ, എന്തായാലും വെർത്തായില്ലേ?
എനിക്കറിയാം ഇനി
അത്രേ ഉള്ളൂ. എന്താ സെറ്റല്ലേ? സെറ്റല്ലേ? ഫുൾ ഹാപ്പി അല്ലേ?
നിന്റെ കണ്ണെന്തൊരു ചുമന്നിരിക്കുന്ന.
അത് പിന്നെ അറിയാലോ, പൂളത്തെ വെള്ളം പിന്നെ ഉറങ്ങിയിട്ടില്ല, അറിയാലോ. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി പൊളി.
സെറ്റല്ലേ? അത്രേ ഉള്ളൂ. കണ്ട എല്ലാരും ഹാപ്പിയാണ്. വൈഷ്ണവേ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊണ്ടാവാൻ ഫുട്ബോളിനെ
പറ പറ, എങ്ങനെയുണ്ട് പറ.
മെന്റൽ മാരകം.
മെന്റലാ. ആ അതന്നെ, മാരകം.
അതാണ് സാധനം.
അതാണ്.
ഇനി അതും കൂടി ഉണ്ട്.
ആ യന്ത്ര ഊഞ്ഞാലല്ലേ, അതോടെ ഉണ്ട്.
അതും പാടി ഉണ്ട്.
അതോടെ അടിക്കുക. എന്താണ് ഗൈസ്?
ബാക്കിയുള്ളതൊക്കെ അബ്സല്യൂട്ട് സിനിമയാണ്.
അതെ, അത്രേ ഉള്ളൂ.
സത്യം പറ, വർത്തിച്ച് സാധനം.
അതെ.
കയറണേ കയറിക്കോ.
ആ കങ്കാരു കങ്കാരു കയറി, കങ്കാരു കയറണോ?
അതില്
ചാറ്റ് പറ. എന്നെ വിളിച്ചു പോയി.
അപ്പൊ നാ പോവല്ലേ, വേറെ ഇനിയൊന്നുമില്ലല്ലോ.
പിന്നെ പോണെന്നല്ല.
വൈൻഡപ്പ് ചെയ്യല്ലേ ഗൈസ്? വേറെ ആരും ഒന്നിലും ഒന്നും കയറുന്നില്ല എന്നാ പറയുന്നത്. സോ ഗൈസ്, നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോകുകയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇനി ഫുഡും കഴിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ വരുവേ. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ. ആ അപ്പൊ ഗൈസ്, ഡോളിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് കാണുന്നത്. 8 ബോൾ ഉണ്ട്.
അപ്പൊ ഹസ്കിക്ക് വേണ്ടി ഇതാ
ഓക്കെ
ഹസ്കി, ഞാൻ ഹസ്കി എനിക്ക്, ഹസ്കി എനിക്ക്, ഹസ്കി ബുക്കഡാണ്.
സൈറാക്കിന്റെ ഫസ്റ്റ് ട്രൈ. ആ
ഓക്കെ, സൈറാക്കിന്റെ മിസ് ആയിട്ടുണ്ട്.
അപ്പൊ ഓക്കെ,
ഇനി അടുത്ത ആള്. ഓക്കെ, അപ്പൊ വില്ലന്റെ കസിൻ ഇടോ നമുക്ക് നോക്കാം ഗൈസ്.
അപ്പൊ
അങ്ങോട്ട് അങ്ങോട്ട്.
ആണിഞ്ഞിടാൻ പോണത്.
റെക്കോർഡിങ്ങാ കിട്ടോ?
ഇല്ലന്റേറിൽ ഇല്ലന്റേറിൽ ആർക്കസ് വീഴുമോ?
പൊളിക്കും വില്ല. Come on. Nice try, nice try. ഓടോ വാക്സ് നൈസ് ട്രൈടാ.
ആക്സ് ബുക്കോസിന്റെ ഏറ്. ലാംബോ, ഞാൻ ലാംബോ ജോർഡൻ.
ഇനി ഞാനുള്ളൂ. കുറച്ചുകൂടി ഒന്നുണ്ടെങ്കിൽ. അസ്കി അസ്കി. ഓടോ, ഞാൻ ഇനി ബെർലിനെ കൊണ്ടുപോയേ, അസ്കി കൊണ്ടുപോയേ.
അല്ല, ബെർലിൻ ടിക്കറ്റിനുള്ള പൈസ ഞാൻ തരും.
ബെർലിൻ ഒന്നും കൂടി.
ടിക്കറ്റിനുള്ള പൈസ ഞാൻ തരും ബെർലിനെ. ഇത് ഇട്ട് കഴിഞ്ഞാല്.
ഇങ്ങനെയൊക്കെ ഓവറായി പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ് നമുക്ക്.
ഓ നൈസ് ട്രൈ എടാ, നൈസ് ട്രൈ ബെർലിനെ. സോ ഗൈസ്, നമ്മൾ വണ്ടറിൽ നിന്ന് ഇറങ്ങാണ്, വണ്ടർലയിൽ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഇനി നമുക്ക് നേരെ എറണാകുളം എത്തണം. അതാണ് പറയുന്നത്, ഫോട്ടോ എടുത്തില്ലേ ഇവിടെ നിന്നിട്ട്?
ബാ എടുക്കാം ബാ.
അവിടെ ഇവിടെ നിന്നിട്ട് ഒരു പെട്ടെന്നൊരു ഫോട്ടോ എടുക്കാം.
എല്ലാരും ഒരു സെൽഫി എടുത്തേ.
അപ്പോൾ നമ്മൾ ഇറങ്ങാണ്, ഒരു ഫോട്ടോ കൂടി എടുത്തിട്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഈ ഒരു വ്ളോഗ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് സബ് അടിക്കാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.